ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എന്താ ഒരു ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരാനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് ഞാൻ ഈ ഒരു പലഹാരം. അപ്പോൾ എന്താ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കും കാണിച്ചു തരാമല്ലോ. പിന്നെ ആദ്യമൊക്കെ എന്താ പറയുക, പണ്ടുള്ള ആൾക്കാരൊക്കെ അധികം ഈ ആവിയിൽ വേവിക്കണ പലഹാരങ്ങളാണ് ഉണ്ടാക്കുക. എണ്ണ പലഹാരങ്ങളും ഉണ്ടാക്കും, ആവിയിൽ വേവിക്കണ പലഹാരങ്ങളും ഉണ്ടാക്കും. പക്ഷേ എന്താ ഇപ്പെല്ലാം മക്കൾക്ക് അധികം എണ്ണ പലഹാരങ്ങളോടാണ് താല്പര്യം കൂടുതലല്ലേ. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൂടിയാണ്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമ്മൾ പുട്ടുപൊടി വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോഴുള്ള ഉമ്മമാരൊക്കെ, ചില ഉമ്മമാരൊക്കെ പണ്ടുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാക്കണ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യണോലുണ്ട് ഇപ്പോഴും. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റെസിപ്പീസ് മാത്രം ട്രൈ ചെയ്യണ വീട്ടമ്മമാരും ഉണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ നമുക്ക് മക്കൾക്ക് ഇതേപോലെ നമ്മളെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണത് നല്ലതാണ്. പിന്നെ ഹെൽത്തിനും നല്ലതാണ് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിവിടെ എന്താ പുട്ടുപൊടി പാത്രത്തിൽ ഇട്ട് കൊടുത്തു, അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ സാധാരണ പുട്ടിനെ നനച്ചെടുക്കണ പോലെ തന്നെ ഈ പൊടി ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതാ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇവിടെ അടച്ചു വെക്കണുണ്ട് കേട്ടോ. പുട്ടുപൊടി ഇത് പാക്കറ്റ് പൊടിയാണ്. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം വേണ്ടി വരും. കുറച്ച് സമയം വെള്ളത്തിൽ കടന്നാലുള്ളൂ അതൊന്ന് കുതിർന്ന് റെഡിയായി കിട്ടുക. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കണ പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുതിരേണ്ട ആവശ്യമില്ല. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം പാകയിക്കാരം. ഇതിപ്പോൾ ആ വെള്ളം ഒന്ന് കുടിച്ച് വരണം. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ വേണം. പിന്നെ ഞാൻ പോയിട്ടൊരു തേങ്ങയൊക്കെ പൊളിച്ചു കൊണ്ടുവന്നു. തേങ്ങയും ശർക്കരയാണ് കേട്ടോ പിന്നെ നമുക്ക് വേണ്ടത് ഇതിക്ക്. അങ്ങനെ ചിരവയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ ഇതാ തേങ്ങ ഒന്ന് ചിരകിയെടുക്കണുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണമെന്നില്ല. നമ്മളിപ്പോൾ ഒരു കപ്പ് എന്താ പുട്ടുപൊടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ഒരു കാൽ കപ്പോ നമ്മളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. തേങ്ങ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക, കുറച്ചാണെങ്കിൽ കുറച്ചും ചേർക്കാം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ തേങ്ങ ഒന്നങ്ങോട്ട് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നല്ല ജീരകവും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്നാല് രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നമ്മളെ പലഹാരത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നിർബന്ധമൊന്നുമില്ല, എന്നാലും ആ നല്ല ജീരകത്തിൻ്റെ ഏലക്കായൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ പലഹാരം കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ മുത്താറിപ്പൊടി കൊണ്ട് ഓട്ടട ഉണ്ടാക്കിയല്ലോ, ആ ഒരു വീഡിയോയിൽ കുറേ കമൻറ്റ് കണ്ടീനി, അതിൻ്റെ ആ ഒരു ചണ്ടി ഉണ്ടാവൂലേ അതിൽ, എന്താ മുത്താറിൻ്റെ ചണ്ടി ഉണ്ടാവൂലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഉമ്മി ഉണ്ടായിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്താ മുത്താറി കഴുകി ഉണക്കി മില്ലിൽ നിന്ന് പൊടിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഉമ്മിയായി തന്നെ ഉണ്ടാവൂലേ.
നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് അരിച്ച് തരിച്ചാണ്ട് ബോട്ടിലാക്കിയാലും അതിലങ്ങനെ വലിയ തരിയും കാര്യങ്ങളൊന്നും കിട്ടലില്ല, എനിക്ക് കിട്ടലില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയ്ക്ക് ഞാൻ കുറച്ച് നല്ല ജീരകവും രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് ഒതുക്കി കൊണ്ടുവന്നു. പിന്നെ അത് ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ പുട്ടുപൊടി നനവായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ ഈ ഒരു തേങ്ങേൻ്റെ മിക്സ് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നല്ല ഓവറായിട്ടുള്ള മധുരം വേണ്ട കേട്ടോ. ഒരൊറ്റ അച്ച് ശർക്കര ഞാൻ ഇതിലേക്ക് എടുത്തിനിയത്. ഒരു കപ്പ് പുട്ടുപൊടിയല്ലേ നമ്മൾ എടുത്തത്, അതേപോലെ ഒരച്ച് ശർക്കര എടുത്തിട്ട് പൊടിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ശർക്കരപ്പാനി ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ശർക്കര പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു തേങ്ങൻ്റെ പാലും ഈ ഒരു ശർക്കരൻ്റെ മധുരമൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെയും ഏലക്കായൻ്റെ ഒക്കെ ഫ്ലേവർ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ അത്. അതേപോലെ തന്നെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു പുട്ടുപൊടി കുതിരേണ്ട ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. ഇത് അതേപോലെ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ബോൾസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ബോൾസാക്കി എടുക്കാം. അതല്ല നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഷേപ്പിലാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ആക്കട്ടോ. എന്നിട്ട് നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഒരു ബോട്ടിലിൻ്റെ ചെറിയൊരു അടപ്പെടുത്തിട്ടുണ്ട്. അതിക്ക് ഇതേപോലെ കുറച്ച് മാവിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തട്ടി കൊടുക്കാം. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിൽ കേട്ടോ. ചിലപ്പം ചില അടപ്പിലൊന്നും നല്ല ഒരു ആ ഒരു ഷേപ്പിലൊന്നും കിട്ടൂല. എന്നാലും വക്കൊക്കെ ചിലപ്പോൾ ചെറുതായിട്ട് പൊട്ടൊക്കെ ചെയ്തേക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ മക്കൾക്ക് കഴിക്കാനല്ലേ. നമ്മൾ ബേക്കറി പലഹാരങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണ കാട്ടിലും നല്ലതാണ് ഇതേപോലെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണ പലഹാരങ്ങളൊക്കെ മക്കൾക്ക് കൊടുക്കുമ്പോൾ. പ്രത്യേകിച്ച് ഇതേപോലെ ആവിയിൽ വേവിച്ചെടുക്കണ പലഹാരമാകുമ്പോൾ തീർച്ചയായിട്ടും അത് ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാവും. എന്താ എണ്ണ ഓയിലോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ലല്ലോ. ശർക്കരയും തേങ്ങയൊക്കെ കുട്ടികൾക്ക് കഴിക്കണത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാവും ചെയ്യട്ടെ. ചെറിയ തീയിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേന് നമുക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളെ എന്താ ഇഡ്ഡലി തട്ടത്ത് ആ ഹോൾസ് ഹോൾസ് ഉള്ള തട്ടുണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനൊരു വാഴൻ്റെലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാഴൻ്റെലേക്ക് നമുക്ക് ഈ ഒരു പുട്ടിൻ്റെ മാവ് കൊണ്ട് ഇതുപോലെ ഈ ബോട്ടിലിൻ്റെ അടുപ്പിലാക്കിയിട്ട് ഇങ്ങനെ പലഹാരം റെഡിയാക്കിയിട്ട് അതിക്ക് വെക്കാം കേട്ടോ. പുട്ടുപൊടി ആയതുകൊണ്ട് ആ കറക്റ്റ് ഷേപ്പൊന്നും ചിലപ്പോൾ വന്നോളണമെന്നില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പൊടിയൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല. കുട്ടികൾക്ക് കാണുമ്പോൾ കഴിക്കാൻ തോന്നണം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കുക. അതിന് നമ്മൾ വീട്ടമ്മമാരല്ലെങ്കിലും മിടുക്കിമാരാണല്ലോ അല്ലേ.
മക്കളെ പറ്റിക്കണ കാര്യത്തിൽ. അപ്പോൾ ഇതാ ഞാനിത് ഒക്കെ അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വാഴൻ്റെലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പലഹാരത്തേക്ക് മധുരം ഓവറാവരുത് കേട്ടോ. മധുരം ഓവറായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കുത്തണ മധുരം വേണ്ട, കുറഞ്ഞ മധുരം മതി. പിന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതി. പക്ഷേ പഞ്ചസാരനെക്കാട്ടിലും ഹെൽത്തി ആയിട്ടുള്ളത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ ശർക്കര കേട്ടോ ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ചേർക്കാം. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് തിളച്ചിട്ടുണ്ടേനും. അപ്പോൾ ഞാനിതാ അത് ഇഡ്ഡലി ചെമ്പുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ പലഹാരം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ നമ്മളെ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, ഇഡ്ഡലി തട്ടിൽ ആക്കി വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളത്. അപ്പോൾ അതും അതിൻ്റെ മേലേക്കാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റ് ആവി കയറിയാൽ മതി, എന്നാൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. കുറേ സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതാ നല്ലോണം ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കി, അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നല്ല തിളച്ച വെള്ളമായതുകൊണ്ടേ കൈ പൊള്ളെടുക്കുമ്പോൾ അപ്പോൾ ഞാൻ ഇതൊന്ന് എടുക്കാൻ എന്താ പറയുക ചെയ്യൽ, ഇതേപോലെ നമ്മളെ എന്താ ചട്ടുകം ഉണ്ടല്ലോ, ചട്ടുകത്തിൻ്റെ ആ ഒരു കൈ ഉള്ളിൽ കൂടെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു കൈ കൊണ്ട് അതിൻ്റെ ആ ഒരു പിടുത്തത്തുമ്പോൾ പിടിച്ചിട്ട് അങ്ങനെ എടുക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മൾ തുറന്നുകാണ്ട് എടുക്കുമ്പോഴേ ആവി കയറിയിട്ട് കൈ പൊള്ളും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ കുലുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓൾക്ക് ഇഷ്ടമായിക്കാരം. അല്ലെങ്കിൽ തന്നെ നമ്മളെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ അങ്ങനെയല്ലേ ചോദിക്കുക, ഇവിടുത്തെ മക്കളൊക്കെ അങ്ങനെയാട്ടോ ചോദിക്കുക, എന്താ അമ്മച്ചിയെ ചായക്ക് കടിയെന്നാ ചോദിക്കുക. അപ്പോൾ വരുമ്പോഴത്തേന് ഇതേപോലെ പ്ലേറ്റിലൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് അവരങ്ങനെ കാത്തിരിക്കുമ്പം അവർക്ക് കിട്ടണ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷമാണ്. അതേപോലെ തന്നെ അവരത് കഴിച്ചിട്ട് നമ്മളോടൊന്നിങ്ങനെ മുഖം ചിരിച്ച് നമ്മളോടും സംസാരിക്കുമല്ലോ. അപ്പം നമുക്ക് കിട്ടണ ഒരു സന്തോഷം അതിലേറെ വലിയൊരു സന്തോഷമാണല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലുള്ള ടൈമിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാ വീട്ടമ്മമാരും. പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കളെയും കൂടെ നമ്മൾ പരിഗണിക്കണം. ഇല്ലെങ്കിൽ കുട്ടികൾക്കും തന്നെ നമ്മളോട് മനസ്സിൽ ചെറിയൊരു വെറുപ്പും കാര്യങ്ങളൊക്കെ തോന്നും. കാരണം അമ്മച്ചി ഞങ്ങളെ ശ്രദ്ധിക്കണില്ല, നമുക്ക് എത്ര തിരക്കാണെങ്കിലും ഓർക്ക് അങ്ങനെ മനസ്സിലാവൂലല്ലോ. മനസ്സിലാവണ മക്കളും ഉണ്ട്, മനസ്സിലാവാത്ത മക്കളും ഉണ്ട്. അപ്പോൾ അതാ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്, വാഴൻ്റെലൊക്കെ വിരിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വരുമ്പം കൊടുക്കാം. അപ്പോൾ ഞാനതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരു സ്കൂളിട്ട് വരാനൊന്നും ആയിട്ടില്ല, അന്നിപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ പലഹാരമായതുകൊണ്ട് എളുപ്പത്തിലായി. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thank you for watching.